GAZA യിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള അമേരിക്കൻ നിർദ്ദേശത്തെ തുടർന്ന് നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ chief of staff Eyal Zamir ഉന്നത ജനറൽമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. GAZA CITY പിടിച്ചെടുക്കുന്നതിനുള്ള ആക്രമണം നിർത്തിവയ്ക്കാനും പ്രതിരോധ നടപടികൾ മാത്രം സ്വീകരിക്കാനും സമീർ ഉത്തരവിട്ടതായാണ് റിപ്പോർട്ട്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതികളുടെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിനായി സജ്ജരാകാനും ISRAEL പ്രതിരോധ സേനയ്ക്ക് സമീർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ISRAEL സേനയുടെ സുരക്ഷ പരമപ്രധാനമാണ്. ഏതെങ്കിലും ഭീഷണി നീക്കം ചെയ്യുന്നതിന് പെട്ടെന്നുള്ള പ്രതികരണത്തിന്റെ ആവശ്യകതയും സമീർ വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് GAZA സിറ്റിയിലെ ആക്രമണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കാൻ ISRAEL സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടം ഉടനടി നടപ്പിലാക്കാൻ ISRAEL തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ISRAEL മുന്നോട്ടുവച്ച തത്വങ്ങൾക്കനുസൃതമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പ്രസിഡന്റുമായും അദ്ദേഹത്തിന്റെ സംഘവുമായും പൂർണ്ണ സഹകരണത്തോടെ തുടർന്നും പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, Shekinah News.